ആരോഗ്യമേഖലയ്ക്കും ശുചിത്വത്തിനും മുൻതൂക്കം നൽകി THRIKKARIPPUR ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ട് കോടി അൻപത്തിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപ മിച്ചം വരുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയിൽ ഒരു കോടി നാൽപ്പത്തിയേഴായിരം രൂപയും സേവന മേഖലയിൽ ഏഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി അറുപത്തിയൊന്നായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയും പശ്ചാത്തല മേഖലയിൽ മൂന്ന് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി അയ്യായിരം രൂപയും വകയിരുത്തി. ആരോഗ്യമേഖലയിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയാണ് നീക്കിവെച്ചത്. ശുചിത്വ മേഖലയ്ക്കായി എൺപത് ലക്ഷം രൂപയും അനുവദിച്ചു. റോഡ് പ്രവൃത്തികൾക്ക് രണ്ട് കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപയും വകയിരുത്തി. കൂടാതെ പഞ്ചായത്ത് ടൗൺ ഹാൾ ശീതീകരണത്തിനും ബജറ്റിൽ നിർദ്ദേശമുണ്ട്. ഉടുമ്പന്തല ബണ്ട് പരിസരം, വെള്ളാമ്പ് തീരദേശം എന്നിവിടങ്ങളിൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കുവാൻ ആവശ്യമായ നിർദ്ദേശങ്ങളുമുണ്ട്. വയോജനങ്ങളുടെ വിനോദയാത്ര, ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ നൽകൽ, അംഗൻവാടി കുട്ടികളുടെ കലാമേള, വാർഡുകളിൽ മിനി എം സി എഫുകൾ വ്യാപകമാക്കൽ, ഹരിതമിത്ര സ്മാർട്ട് ആപ്ലിക്കേഷൻ, പൊതുസ്ഥലങ്ങളിൽ ബിൻ സ്ഥാപിക്കൽ, തൊഴിലുറപ്പ് പദ്ധതിയിൽ കൃഷിയുമായി സംയോജിച്ച് പദ്ധതി നടപ്പിലാക്കൽ, ക്രോസ് ബാറുകൾക്ക് ഫൈബർ പലക സ്ഥാപിക്കൽ തുടങ്ങിയവയാണ് മറ്റു പദ്ധതികൾ. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ഹാഷിം കാരോളം, ഷംസുദ്ദീൻ I T, M Sauda, panchayat മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാട്, എം രജീഷ് ബാബു, ഫായിസ് ബീരിച്ചേരി, K V Karthyayani, N Sudheesh, K V Radha, K N V Bhargavi, E Sasidharan, Sita Ganesh തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പി അരവിന്ദൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.